തുടങ്ങിയതാ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സങ്കീർത്തനം കൂടെ പറഞ്ഞ് വേഗത്തിൽ ഇരിക്കുക. അതിനകത്ത് ഇങ്ങനെ പറയുന്നു, മകളെ ശ്രദ്ധിക്കണം. എൻ ഭാര്യ വീട്ടിനകത്ത്, നിന്റെ ഭാര്യ നിന്റെ വീട്ടിനകത്ത് ഫലപ്രദമായ, നൂറ്റി ഇരുപത്തി എട്ടാം സങ്കീർത്തനം മൂന്നാം വാക്യമാണ്. ഞാൻ ഈ സമയക്കുറവ് കൊണ്ടാണ് വേഗത്തിൽ പോകുന്നത്. വീട്ടിനകത്ത് ഫലപ്രദമായ മുന്തിരിവള്ളി പോലെ. അതിനകത്ത് എനിക്ക് തോന്നിയൊരു അർത്ഥം, വീട്ടിനകത്ത് എന്നൊരു പദമാണ് എന്നെ ഏറ്റവും വലിയ ശ്രദ്ധിപ്പിച്ചത്. മുന്തിരിവള്ളി എന്നുള്ളത് എന്നെ വലിയ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു ഫ്രൂട്ട്സിൽ ഇഷ്ടപ്പെട്ടൊരു സാധനമാണ് മുന്തിരി. നമ്മൾ മുന്തിരി വല്ലതും ദർശനം കണ്ട ഫലമാണ് നമ്മൾ അപ്പോഴേ പറയും. മുന്തിരി ആ പെന്തിക്കോസ്തർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു സാധനമാണ്. പക്ഷെ അതിനകത്ത് എനിക്ക് വീട്ടിനകത്ത്, അതിൻ്റെ അർത്ഥം എത്രയേ ഉള്ളൂ, പഠിത്തം എത്ര കൂടിയാലും ശമ്പളം എത്ര വർദ്ധിച്ചാലും സൗകര്യം എത്ര ഉണ്ടായാലും വീട്ടിനകത്ത് നമ്മൾ ഫലമില്ലെങ്കിൽ ബാക്കിയെല്ലാം വെറുതെ. ജോലി ചെയ്യുന്നിടത്ത് സൂപ്പർ, കൂട്ടുകാരുടെ ഇടയിൽ സൂപ്പർ, പക്ഷെ വിവാഹം കഴിച്ച് കയറി വരുന്ന വീട്ടിനകത്ത് ഒരു മുന്തിരി വള്ളി ഫലം കൊടുക്കുന്ന പോലെ ആകാൻ കഴിയുന്നില്ലെങ്കിൽ ഞാൻ പറയുന്നു, വധു ഭാര്യ എന്ന നിലയിൽ, കുടുംബസ്ഥ എന്ന നിലയിൽ ആ സ്ത്രീ തീർത്തും പരാജിതയാണ്. പല സഹോദരിമാരും അൻപത് വർഷം വിവാഹം കഴിഞ്ഞാലും പറയും, എൻ്റെ വീട്ടിൽ ഞാൻ പോകും. ചുമ്മാ പറയുന്ന, അവിടെ ചെന്നാൽ കേട്ടാൻ അവിടെ ആരുമില്ല, അപ്പനും അമ്മയും മരിച്ചും പോയി, അവിടുത്തെ ചെറുക്കൻ വേറെ കെട്ടി വേറെ ഏതോ പെണ്ണ് അവിടെ താമസിക്കും. എന്നാലും വഴക്കിന് പറയും, ഞാൻ എൻ്റെ വീട്ടിൽ പോവേ. ഈ ഭർത്താക്കന്മാരെ ശ്രദ്ധിക്കുക, ഭാര്യ പിണങ്ങാതിരിക്കാൻ ഏറ്റവും വലിയ കാര്യം, ഈ ഭർത്താക്കന്മാർക്ക് ഏറ്റവും വലിയ പ്രശ്നം, പിണങ്ങുമ്പോൾ അവരെ അപ്പനെ വിളിക്കും. പെണ്ണുങ്ങൾക്ക് ഒരിക്കലും അപ്പനെ വിളിക്കുന്ന ഇഷ്ടമല്ല. വീട്ടുകാരെയും പറയരുത്, വീട്ടു വീട്ട് വീ നാട്ട് അവരുടെ നാടിനെയും പറയരുത്. ഒന്നും അൻപത് വർഷം കഴിഞ്ഞാലും പറയും എൻ്റെ നാട്, എൻ്റെ നാട്. ഞാൻ വിശ്വസിക്കുന്നു, ഇന്നു മുതൽ ഭർത്താവിൻ്റെ വീടാണ് നിന്റെ വീട്, ഭർത്താവിൻ്റെ നാടാണ് നിന്റെ നാട്. ഒരു ഹല്ലേലൂയ പറയാമോ? ഓക്കെ. ഈ ഒരു ചിന്ത ഇപ്പോഴേ ഉറപ്പിക്കാമെങ്കിൽ, ഇപ്പോഴേ ഉറപ്പിക്കാമെങ്കിൽ ഏറ്റവും നല്ല. ഒരു ചെറിയ കഷ്ടമുണ്ട്, ഞാനൊരു സ്ത്രീപക്ഷ ചിന്തയാണെന്ന് കൂട്ടിയാൽ മതി, എന്നെ എല്ലാവരും എന്നോട് യോജിക്കില്ല. ഈ ഈ വീട് ഈ കുഞ്ഞ് കണ്ടോണ്ടെന്ന് എനിക്കറിയത്തില്ല, ഇപ്പൊ കാര്യങ്ങൾ കുറച്ച് മാറി വരുന്നുണ്ട്. ഈ കല്യാണം കഴിച്ച് കയറി ചെല്ലേണ്ട വീട് പെങ്കൊച്ചിനറിയത്തില്ല. അമ്മാച്ചനെ കൊണ്ട് കാണിക്കും, ചിറ്റപ്പനെ കൊണ്ട് കാണിക്കും, പഞ്ചായത്ത് മെമ്പറിനെ കൊണ്ട് കാണിക്കും. ഇനി ചെറുക്കനാണെങ്കിലോ അവൻ അവിടെ പെണ്ണിന്റെ വീട്ടിൽ താമസിക്കുന്നതുമില്ല. അവൻ ചെല്ലുകയും പെണ്ണിനെ കാണുകയും ചിപ്സും അലുവയും ചുമന്ന വെള്ളവും കുടിച്ച് പെണ്ണിനെ ഇഷ്ടമാന്ന് പറഞ്ഞിട്ട് അവൻ്റെ കൂടെ വന്ന ആൾക്കാർ തന്ത്രപൂർവ്വം വീട് ചുറ്റി നടന്നതിൻ്റെ ആസ്തിയും നോക്കി വെച്ചാ കല്യാണം ഉറപ്പിക്കുന്നത്. പക്ഷെ കല്യാണം കഴിഞ്ഞ അന്ന് വൈകിട്ട് കല്യാണമെല്ലാം കഴിഞ്ഞ് ഫോട്ടോ എടുത്ത് ക്ഷീണിച്ച് ചെല്ലുമ്പോഴാണ് ഈ പെങ്കൊച്ചി ഈ വീട് കാണുന്നത്. അന്ന് അവൾ ഈ വീടും വീട്ടുകാരെയും കണ്ട് ഞെട്ടി നിൽക്കും. ഇവിടെ ഇരിക്കുന്ന ആർക്കെങ്കിലും വിയോജിപ്പില്ലെങ്കിൽ വിവാഹം ഉറപ്പിക്കുന്നതിന് മുമ്പ് സ്ത്രീ എന്ന് പറയുന്നത് ഒരു മോശപ്പെട്ട കഥാപാത്രമല്ല. ദൈവസൃഷ്ടിയുടെ സൃഷ്ടിപ്പിൻ്റെ ബാക്കി പങ്ക് പിന്തുടരാൻ ദൈവ സൃഷ്ടിപ്പവകാശം കൈമാറിയതാ. യോജിക്കാൻ പറ്റുമെങ്കിൽ ഉറപ്പിക്കുന്നതിന് മുമ്പ് അവൾ ചെന്ന് കയറേണ്ട വീടും പരിസരവും അവളെ ഒന്ന് കൊണ്ട് കാണിക്കണം.